എം എൽ എയും എം പിയും ഈ സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ട്. ഇപ്പോൾ എം എൽ എ കൂടി അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അവിടെ ഒരു ഡീപ്പ് കൺ ഡീപ്പായിട്ടുള്ള ഒരു എക്സ്കവേഷൻ നടക്കുകയാണ്. എട്ട് മീറ്റർ താഴ്ചയിലാണ് ആ എക്സ്കവേഷൻ ഇപ്പോൾ നടക്കുന്നത്. കൃത്യമായ ഒരു ഉറപ്പ് നമുക്ക് അല്പസമയത്തിനുള്ളിൽ നൽകാൻ സാധിക്കും. ഒരു ലോഹവസ്തു അവിടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതിനൊരു പ്രാഥമിക സിഗ്നൽ വന്നു. അത് ലോ മെറ്റൽ തന്നെയാണോ അത് മറ്റേതെങ്കിലും സബ്സ്റ്റൻസ് ആണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും കൺഫർമേഷൻ ആയിട്ടില്ല. ഇപ്പോൾ എം പിയും എം എൽ എയും സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ട്. ഈ എക്സ്കവേഷൻ നടക്കുന്ന സ്ഥലത്ത് തന്നെ അവർ തുടരുന്നുണ്ടായിരുന്നു. അവർ ഇപ്പോൾ ഐ ബിയിലേക്ക് പോകുന്നു. ഐ ബിയിലേക്ക് പോയി എം എൽ എ കാണാൻ വേണ്ടി പോവുകയാണ്. സതീഷ് കൃഷ്ണ സെയിൽ അവിടെയുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ സുജയ അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകർക്ക് കൊടുക്കാം. എല്ലാവരും വളരെ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നത് ആ സിഗ്നൽ ലോറിയുടേതാവട്ടെ എന്നാണ്. എട്ട് മീറ്ററോളം എട്ട് മീറ്ററോളം വലിപ്പമുള്ള ഒരു എട്ട് മീറ്ററോളം താഴ്ചയിലാണ് ആദ്യത്തെ സിഗ്നൽ ലഭ്യമായിരിക്കുന്നത്. അതൊരു കൺവിൻസിങ് സിഗ്നൽ എന്ന രീതിയിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് എന്താണ് എന്നതിനെക്കുറിച്ച് ഉറപ്പിക്കണമെങ്കിൽ എക്സ്കവേഷൻ പൂർത്തിയാകേണ്ടതുണ്ട്. നമ്മളെല്ലാവരും അതിന് പിന്നാലെ തന്നെയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ നമ്മൾ ആകാശ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇപ്പോൾ കനത്ത മഴയാണ്. നമ്മളുടെ ഒരു ക്യാമറയും ആ സ്ഥലത്ത് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ഒരു ഹെലിക്യാമും നമുക്കവിടെ പകർത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ശക്തമായ കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പുഴയുടെ മറുകരയിൽ നിന്നാണ് നമ്മൾ ഈ ഹെലിക്യാം ഇപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കാറ്റിൽ ആ ഹെലിക്യാമിന് ദിശ നഷ്ടപ്പെട്ടു പോകും. മാത്രവുമല്ല അത് അപകടകരമായൊരു സാഹചര്യം കൂടിയാണ്. ആ ഭാഗത്തേക്ക് നമുക്ക് പോകാനും കഴിയില്ല. ശക്തമായ അലേർട്ടുണ്ട്. ഇപ്പോൾ റെഡ് അലേർട്ട് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു ഉത്തര കന്നഡയിൽ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടവിട്ട് പെയ്ത മഴയായിരുന്നു. ഏകദേശം നാല് മണിക്കൂറോളം മഴ മാറി നിന്നൊരു സാഹചര്യമാണ്. ഇടയ്ക്ക് സൂര്യൻ ഒന്ന് തല നോക്കിപ്പോവുകയും ചെയ്തു, ഒന്ന് ഒളിഞ്ഞു നോക്കിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രതീക്ഷയുടെ ഒരു വെളിച്ചം പോലെ. പലപ്പോഴും ഈ ഏഴ് ദിവസത്തെ ഈ തെരച്ചിലിനിടയിൽ നമ്മൾ കാണുന്നത് ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും ഒപ്പം തെളിഞ്ഞും ഈ പറയുന്ന പ്രതീക്ഷ വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ നേരെ എതിർവശത്ത് പ്രേക്ഷകർക്ക് കാണാം, അവിടെയും അപകടകരമായ രീതിയിൽ മണ്ണെടുത്തിരിക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന മരങ്ങളും പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ശക്തമായ കാറ്റിൽ ആ മരങ്ങൾ എപ്പോൾ വേണമെങ്കിലും കടപുഴകാം. അവിടെയുള്ള മണ്ണ് എപ്പോൾ വേണമെങ്കിലും ഒലിച്ച് താഴേക്ക് വരികയും ചെയ്യാം. അപകടകരമായ ഒരു സാഹചര്യം ഇപ്പോഴും നമ്മൾ നിൽക്കുന്ന ഈ റോഡിൻ്റെ മറുഭാഗത്തുണ്ട്. താഴെ ഗംഗാവാലി നദിയാണ്, വലിയ ആഴമേറിയ നദി. ഈ രണ്ടു വളരെ ക്രിട്ടിക്കലായ വളരെ സങ്കീർണമായ ഒരു ഭൂപ്രകൃതിയിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം മാപ്പിംഗിൽ ലഭിച്ചിരിക്കുന്ന സിഗ്നലുകൾ, ആ സിഗ്നലുകൾ കേന്ദ്രീകരിച്ച് എല്ലാ മെഷീനറിയും അങ്ങോട്ടേക്ക് മാത്രം മാറ്റിയിരിക്കുന്നു. നേരത്തെ reporter പുറത്തുവിട്ട ഗൂഗിൾ ഇമേജ് പ്രകാരം നമ്മൾ ലൊക്കേറ്റ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ദൃക്സാക്ഷിയുടെ വാക്കുകൾ. അതായത് ലോക്കൽ എവിഡൻസ് ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സുജയ, ഈ മെറ്റൽ ഡിറ്റക്ടറുടെ പ്രവർത്തനത്തിൻ്റെ ഒരു സാധ്യത ഞാൻ ഒന്നുകൂടി പറയാം. സാധാരണ ഇത്തരം ഇമേജുകൾ പ്രവർത്തിക്കുന്നത് സാറ്റലൈറ്റ് ഇമേജുകളുടെയോ കൺവിൻസിംഗ് ആയ മറ്റെന്തെങ്കിലും ലോക്കൽ എവിഡൻസിൻ്റെയോ സഹായത്തോടു കൂടിയാണ്. ആദ്യം ആ എവിഡൻസുകൾ ശേഖരിക്കും, ആ ഒരു ഏരിയ മാർക്ക് ചെയ്യും. ആ മാപ്പിംഗ് നടത്തി കഴിഞ്ഞാൽ അവരുടെ പോളുകൾ അവിടെ സ്ഥാപിക്കും. ആ പോളുകൾ സ്ഥാപിച്ചതിന് ശേഷം മാപ്പ് ചെയ്ത സ്ഥലത്തായിരിക്കും ഈ മെഷീനുകൾ പ്രവർത്തിപ്പിക്കുക. പക്ഷേ മെഷീൻ പ്രവർത്തിക്കാൻ വേണ്ടുന്ന മിനിമം കണ്ടീഷനിൽ ഒന്ന്, സാധാരണ രീതിയിലുള്ള റഡാറുകൾക്കാണെങ്കിൽ വെറ്റ് സർഫസിൽ അവ പ്രവർത്തിക്കില്ല. പക്ഷേ ആർമിയുടെ കയ്യിലുള്ള അത്യാധുനിക സാങ്കേതിക സംവിധാനമുള്ള ഡിറ്റക്ടറാണ്. ആ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് മീറ്റർ താഴ്ചയിൽ ഏത് പ്രതികൂല കാലാവസ്ഥയിലും ആ റഡാർ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ സിഗ്നലുകൾ ലഭിക്കുമ്പോൾ മെറ്റൽ സിഗ്നലുകളാണോ ലോഹ സിഗ്നലുകളാണോ എന്നുള്ളത് തിരിച്ചറിയുന്നതിന് സാങ്കേതിക പരിമിതിയുണ്ട്. ആദ്യം ശേഖരിക്കുന്ന ലോക്കൽ എവിഡൻസ് reporter അടക്കം പുറത്തുവിട്ട ഗൂഗിൾ ഇമേജും ദൃക്സാക്ഷിയുടെ മൊഴിയുമാണ്. അതനുസരിച്ച് ലക്ഷ്മി ധാബയുടെ തൊട്ടപ്പുറത്തുള്ള ലക്ഷ്മണന്റെ ധാബയുടെ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്താണ് ആ സ്ഥലമുണ്ടായിരുന്നത്.
ഡോക്ടർ അരുൺ, നമുക്കിപ്പോൾ കിട്ടുന്ന ഡോക്ടർ അരുൺ നമുക്കിപ്പോൾ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ, ഇപ്പോൾ ഈ ലോഹം, അതായത് ഇപ്പോൾ കണ്ടെത്തിയ ലോഹം, അതിന്മേൽ ഇപ്പോൾ മഴ പെയ്ത് വെള്ളം പതിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡിറ്റക്ടറിൽ സിഗ്നൽ കിട്ടുമെന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ സ്ഥലം കൃത്യമായി ഫോക്കസ് ചെയ്തു. അവിടെ തന്നെ ഇന്നലെ മണ്ണെടുപ്പ് തുടങ്ങി. പക്ഷേ ഏകദേശം പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ
സെൻസിറ്റിവിറ്റി കുറയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുമൊരു ശുഭസൂചനയല്ലേ നമ്മുടെ തെരച്ചിൽ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതിൽ?
തീർച്ചയായിട്ടും അതൊരു ശുഭസൂചനയാണ്. ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് പറയാം. ഈ ഘട്ടത്തിൽ ഈ വാഹനം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു കാറ് കൂടി നിർത്തിയിരുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഒരു ബെൻസ് കാറോ മറ്റോ ആയിരുന്നു. രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തുക കൂടി ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ തന്നെയാണോ മറ്റേതെങ്കിലും കാറോ മറ്റേതെങ്കിലും വാഹനങ്ങളാണോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ നമുക്കൊരു കൺഫർമേഷൻ എടുക്കാൻ സാധിക്കും. എന്നാലും ആ സിഗ്നൽ വളരെ സ്ട്രോങ് ആണ്. ആ ഭാഗത്തേക്ക് എല്ലാ മെഷീനറിയും കേന്ദ്രീകരിച്ചിരിക്കുന്നു. വളരെ നിർണായകമായൊരു ബ്രേക്ക് ത്രൂ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ സിഗ്നലിൻ്റെ സ്ട്രെങ്ത്, അതൊരു ലോറിയുടേതാവട്ടെ എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അന്തരീക്ഷം വളരെ പ്രതികൂലമാണ്. ശക്തമായ കാറ്റും മഴയും വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ആ മഴയിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട്. ആ തെരച്ചിലിന് ശേഷം ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ അതിൻ്റെ ഉത്തരം നമുക്ക് ലഭ്യമാകും. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ആകാശ ദൃശ്യങ്ങൾ, നേരത്തെയുള്ള ആകാശ ദൃശ്യങ്ങളാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ദൃശ്യങ്ങൾ നമുക്ക് പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കുക സാധ്യമല്ല. എല്ലാ രക്ഷാപ്രവർത്തനവും ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ചുറ്റളവിൽ, സ്ക്വയർ മീറ്ററിന് ചുറ്റളവിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നു. പതിനഞ്ച് മീറ്റർ ഉയരത്തിലുള്ള മണ്ണ് അത് എക്സ്കവേറ്റ് ചെയ്ത് എട്ടടിയിലേക്ക് എട്ട് മീറ്ററിലേക്ക് താഴ്ത്തണം. ആ എട്ട് മീറ്ററിലേക്ക് എത്തുമ്പോഴേക്കും ആ തടിയുടെയോ മറ്റേതെങ്കിലും ലോഹഭാഗങ്ങളോ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം ലോറിക്ക് തന്നെ മുപ്പത് അടി നീളമുണ്ട്. വളരെ വേഗം തന്നെ, മാത്രമല്ല ലോഡ് നിറച്ചിരിക്കുന്നതാണ്. ലോറി ചെരിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് അടിയോളം പതിമൂന്ന് അടിയോളം ഉയരത്തിലുള്ള ട്രക്കാണ്. ആ ട്രക്ക് മുകളിൽ നിന്ന് കുഴിച്ചു തുടങ്ങിയാൽ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടും. ഒരൊറ്റ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ആ തിരച്ചിലിൽ അല്പസമയത്തുള്ളിൽ നമുക്ക് നിർണായകമായ വിവരം കിട്ടും. സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് ലോറിയുടെ തന്നെയാണോ മറ്റേതെങ്കിലും ചെറിയ വാഹനങ്ങളുടേതാണോ അതല്ല വലിയ പാറയുടേതാണോ? ഈ മൂന്ന് സാധ്യതകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിലാദ്യത്തെ സാധ്യതയിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. കൺവിൻസിംഗ് ആയ സിഗ്നലാണ്, സ്ട്രോങ് ആയ സിഗ്നലാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ വിശ്വസിക്കുന്നത് ഏഴു ദിവസത്തെ തെരച്ചിലിന് ഒരു പക്ഷേ നിർണായകമായ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവും എന്നുള്ളതാണ്. നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഈ മിനിറ്റുകൾ വളരെ നിർണായകവുമാണ്. ശക്തമായ മഴ ഇപ്പോഴും പെയ്യുന്നു എന്നാണ് നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് പറയാൻ കഴിയുക. Sujaya.